Bigg Boss ഹൗസിൽ നിന്നും പുറത്തു വന്ന സിബിൻ മീഡിയയോട് പറഞ്ഞത് താൻ ഷോ ക്വിറ്റ് ചെയ്തതല്ല എന്നാണ്. തനിക്ക് വിഷമം വന്നപ്പോൾ കരഞ്ഞത്, അപ്പോൾ വിഷമം പോയി. താൻ ക്വിറ്റ് ചെയ്യണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ബാക്കി കാര്യങ്ങൾ പിന്നീടൊരു അവസരത്തിൽ പറയാമെന്ന് സിബിൻ പറഞ്ഞു. ബേസിക്കലി ഒരു എന്റർടൈനറായ താൻ ബിഗ് ബോസ് ഹൗസിൽ അത് ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് തന്റെ വിശ്വാസം എന്ന് ലാലേട്ടൻ വന്ന് പറഞ്ഞ കാര്യങ്ങൾ തനിക്ക് വേദനയുണ്ടാക്കി. ഒരു എന്റർടൈനറായ താൻ ആ കഴിവ് നഷ്ടപ്പെട്ടു പോയോ എന്നോർത്തു അപ്പോൾ വിഷമം തോന്നി. ഒരടിയല്ലല്ലോ, മെഷീൻ ഗണ്ണ് പോലെ ആയിരുന്നില്ലേ തനിക്ക് നേരെ വന്ന വിഷയങ്ങൾ. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പ്രശ്നം ചോദിച്ചപ്പോൾ അവരൊക്കെ ആരാണ്? അവർ ഗെയിം കളിച്ചിട്ട് പോകുന്നവരാണ്. അവരുടെ അഫയേഴ്സ് വെറും നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാണ്. തൻ്റെ ഗെയിമിൽ നിന്നും വ്യത്യസ്തമായിരുന്നു മറ്റു പതിനെട്ട് പേരുടെയും ഗെയിം. കൂടാതെ ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിമുണ്ട്. ബിഗ് ബോസിനെതിരെയുള്ള ഗെയിം തനിക്ക് ആ വീട്ടിൽ ഇരുന്ന് പ്ലാൻ ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു. കാരണം താൻ എന്തു ചെയ്താലും പറഞ്ഞാലും ബിഗ് ബോസ് കാണും. ജാസ്മിനെ ബിഗ് ബോസ് ഫേവർ ചെയ്യുന്നു എന്ന അഭിപ്രായമില്ല. കാരണം നാട്ടുകാർ കാണുന്ന ഗെയിമാണല്ലോ. താൻ ആംഗ്യ ഭാഷയിൽ കാണിച്ചത് തനിക്ക് മറ്റ് മോശം ഭാഷകളൊന്നും ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ടാണ്. താൻ കാണിച്ചതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. താൻ വോക്കൗട്ട് ചെയ്തതല്ല, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാറ്റുന്നു എന്നാണ് തന്നോട് പറഞ്ഞത്. തനിക്ക് റിഫ്രഷ് ചെയ്യാൻ ഒരു സ്ഥലം ആവശ്യമായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ എല്ലാം ക്യാമറ നിരീക്ഷണത്തിലായിരുന്നു. ഒരു പ്രത്യേക മത്സരാർത്ഥിയെ ജയിപ്പിക്കാനുള്ള ശ്രമമൊന്നും അവിടെ ഇല്ല. ഷോ സ്ക്രിപ്റ്റഡ് അല്ല എന്നൊക്കെ ആണ് സിബിൻ മീഡിയയോട് പറഞ്ഞത്.